ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി ന്യൂ ഇയർ കളക്ഷനുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. സിൽവർ ടിഷ്യൂല് ജക്കാർഡ് വർക്ക് സാരിയുമായിട്ടാണ് ഇപ്പൊ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കൈയോടെ കൂടെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. അടിപൊളി ഡിസൈൻ ആണ്, അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടി തന്നെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഫുൾ വർക്കാണ്, ബോഡി ഫുൾ വർക്കാണ്. ഇതാണ് സൈഡിൽ വരുന്ന ബോർഡർ. ഇതാണ് എംബോ ഡിസൈൻ ആണ്, മാംഗോ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഫുൾ ബോഡി ജക്കാർഡ് വർക്കാണ്. ഇതാ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് എങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു അടിപൊളി കളറാണ്, നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്നതാണ്. അടിപൊളി പേസ്റ്റൽ കളേഴ്സ് ആണ്. ഇപ്പൊ ഞാൻ കാണിച്ച കളേഴ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടിപൊളി ന്യൂ ഇയർ കളക്ഷൻ ആണിത്. അടിപൊളി budget friendly ആണ്. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.